നമസ്കാരം, sannidhanam-ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദർശന പുണ്യം തേടി ഒഴുകിയെത്തിയ ശബരിമല തീർത്ഥാടകരുടെ വൻ തിരക്ക് കുറഞ്ഞു. മണ്ഡലകാല തീർത്ഥാടനത്തിന് സമാപനം കുറിച്ച് ഇന്ന് മണ്ഡലപൂജ. രാത്രി ഒന്നിന് നട അടയ്ക്കും. തങ്കയങ്കി ചാർത്തി ദീപാരാധന തൊഴുത് പതിനായിരങ്ങൾ മലയിറങ്ങി. ഇന്നലെ രാത്രി പതിനൊന്നിന് നട അടയ്ക്കുമ്പോഴും ശരംകുത്തി വരെ ക്യൂ ഉണ്ടായിരുന്നു. രാത്രി നട അടച്ച ശേഷവും ഇവരെ പതിനെട്ടാം പടി കയറ്റിയാണ് തിരക്ക് കുറച്ചത്. ഇവർക്ക് പുലർച്ചെ വടക്കേ നടയിലൂടെ ദർശനത്തിന് അവസരം ലഭിച്ചു. രാവിലെ ഏഴായപ്പോഴേക്കും നടപ്പന്തൽ കാലിയായി. ഇനിയും വരുന്നവർക്ക് കാത്തുനിൽപ്പ് ഇല്ലാതെ പടി കയറി ദർശനം നടത്താം. തങ്കയങ്കി ചാർത്തിയാണ് മണ്ഡലപൂജ. രാത്രി കണ്ഠരർ ബ്രഹ്മദത്തൻ മുഖ്യ കാർമ്മികത്വം വഹിക്കും. മണ്ഡലപൂജയ്ക്ക് ശേഷം രാത്രി പതിനൊന്ന് മണിക്ക് ഹരിവരാസനം പാടി നട അടയ്ക്കും. തുടർന്ന് മകരവിളക്ക് ഉത്സവത്തിനായി ഡിസംബർ മുപ്പത് വൈകിട്ട് അഞ്ച് മണിക്ക് വീണ്ടും നട തുറക്കും. ജനുവരി പതിനാലിനാണ് മകരവിളക്ക് മഹോത്സവം. ഇന്നലെ പമ്പയിൽ നിന്ന് പുറപ്പെട്ട തങ്കയങ്കി ഘോഷയാത്ര വൈകിട്ട് ആറ് മണിയോടെ sannidhanam-ത്ത് എത്തിച്ചേർന്നിരുന്നു. സോപാനത്തെത്തിയ തങ്കയങ്കി തന്ത്രിയും മേൽശാന്തിയും ചേർന്ന് ഏറ്റുവാങ്ങി അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്തി. പിന്നാലെ ദീപാരാധന നടന്നു. ഇതിനുശേഷം ഭക്തരെ പതിനെട്ടാം പടി കയറാൻ അനുവദിച്ചു. അതേസമയം അയോധ്യയിൽ നിന്ന് കാൽനടയായി തീർത്ഥാടകർ ശബരീശ ദർശനത്തിനായി എത്തി. കണ്ണൂർ നെടുമ്പോയിൽ ഹരിനിലയം പ്രകാശൻ, കണ്ണൂർ തനോളി ജിതേഷ്, കണ്ണൂർ ചെറുവത്ത് കണവം മനോജ് എന്നിവരാണ് രണ്ടായിരത്തി അറുന്നൂറിലധികം കിലോമീറ്റർ താണ്ടി എൺപത്തിയൊന്ന് ദിവസം കൊണ്ട് sannidhanam-ത്തെത്തിയത്. ഇരുപത്തിയഞ്ചിന് രാവിലെയാണ് ഇവർ sannidhanam-ത്ത് എത്തിയത്. കണ്ണൂരിൽ നിന്ന് ട്രെയിനിലാണ് ഇവർ അയോധ്യയിലെത്തുന്നത്. തുടർന്ന് അയോധ്യ രാമക്ഷേത്രത്തിൽ തൊഴുത ശേഷം സമീപമുള്ള ഹനുമാൻ ക്ഷേത്രത്തിൽ നിന്നുമാണ് കെട്ടുമുറുക്കിയത്. ഒക്ടോബർ നാലിന് യാത്ര ആരംഭിച്ചു. ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, തെലങ്കാന, കർണാടക, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട് കടന്നാണ് ഇവിടെ എത്തിയത്. പതിനാറിന് വാളയാർ ചെക്ക് പോസ്റ്റ് കടന്നു. എരുമേലിയിൽ നിന്ന് അഴുത കരിമല വഴിയാണ് എത്തിയത്. ബംഗളൂരു ഹൊസ്കോട്ട് അയ്യപ്പ ക്ഷേത്രത്തിലും ഹൈദരാബാദ് ഗോൺപള്ളി അയ്യപ്പ ക്ഷേത്രത്തിലും തൃശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിലും പാലക്കാട്ടെ ഒരു ക്ഷേത്രത്തിലും ഇവർക്ക് സ്വീകരണം നൽകി. പതിനെട്ടാം തവണയാണ് പ്രകാശൻ ശബരിമല ദർശനത്തിന് എത്തുന്നത്. മഹേഷ് പതിനഞ്ചാം തവണയും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മൂകാംബിക ക്ഷേത്രത്തിൽ നിന്നും കെട്ടുനിറച്ച് ശബരിമലയിൽ എത്തിയിട്ടുണ്ട്.